എന്താണ് ബിഗ് ബോസേ നിങ്ങളിങ്ങനെ കാണിക്കുന്നത്? അനീഷും ഭയങ്കര സങ്കടത്തോടെ വലിയ വായിലെ കരഞ്ഞിട്ട് നിൽക്കുന്നു. പൊട്ടി പൊട്ടി കരയുന്ന പോലെ തോന്നുന്നു. എന്താ ബിഗ് ബോസേ? അനീഷിൻ്റെ അമ്മയും അനിയനും ബിഗ് ബോസ് ഹൗസിന് ഉള്ളിലേക്ക് എൻട്രി ആയിരിക്കുകയാണ്. ഇവരെ കാണാനും പറ്റുന്നില്ല, അനീഷിനെ കാണാൻ അവർക്കും പറ്റുന്നില്ല. അവരെ കാണാൻ അനീഷിന് ആ TV-യിലൂടെ കാണാൻ പറ്റും, അവരകത്തേക്ക് കടന്നു വരുന്നതുമല്ല. ഇത് കണ്ട് കരയാന്നല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല അനീഷിനും ഷാനവാസിനും. അനീഷിൻ്റെ അമ്മയും അനിയനുമാണ് വന്നിരിക്കുന്നത്. അതും അനീഷിൻ്റെ അമ്മയുടെ ആ എൻട്രിയുടെ ആ സമയത്ത് എന്നെ അമ്മയും ഒന്ന് കാണാനെന്നുള്ള ആ ഒരു പാട്ടിട്ടിരിക്കുന്ന, സത്യം പറഞ്ഞാൽ വീഡിയോ ഇത്രയോടെ മുൻപേ ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞപ്പോൾ സങ്കടം കൊണ്ടാണ് ഞാൻ ആ വീഡിയോ അങ്ങ് ഒഴിവാക്കിയിട്ട് വീണ്ടും പിടിക്കുന്നത്. അത്ര ഹാർട്ട് ടച്ചിങ് ഒരു മൊമെൻ്റാണ്. കാരണം എത്ര വലിയ മക്കളാണെങ്കിലും അവർ ഒരു പരിധി വരെ അവരുടെ പേരൻസിനെ വിട്ട് നിൽക്കുമ്പം, എസ്പെഷ്യലി എനിക്കെപ്പോഴും തോന്നാറുള്ളത് അമ്മമാരെ വിട്ട് നിൽക്കുമ്പം മക്കൾക്കത് പിന്നീട് അവരെ കാണുമ്പം ചിലപ്പോൾ അവർ ലൈഫിൽ ചിലപ്പോൾ അവരുമായിട്ട് അടിയോ വഴക്കോ തല്ലോ അവിടുത്തോ ഒക്കെ ഉണ്ടായിട്ടുണ്ടാവും. പക്ഷേ എന്നാലും ഈ നല്ല മക്കളും അല്ലെ നല്ല പേരൻസും ഒക്കെ ഇങ്ങനൊരു മൂമെൻ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് അത് നമുക്ക് കണ്ട് നിൽക്കുന്നവർക്ക് പോലും കണ്ണ് നിറയും. അതേപോലെ ഒരു അനുഭവമാണ് ഇപ്പോൾ ഇവിടെ ഉണ്ടായിരിക്കുന്നത്. നമ്മളത് live കാണുമ്പോൾ നമ്മൾക്ക് തന്നെ സങ്കടം തോന്നുന്നുണ്ട്. അത്ര ഹാർട്ട് ടച്ചിങ് ആയിട്ടുള്ളൊരു മൊമെൻറ്റ്. അനീഷിൻ്റെ അമ്മയും അനിയനും വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഷാനവാസിൻ്റെ ഭാര്യയും മോളും വന്നിട്ടുണ്ട്. പക്ഷേ ഇവർ രണ്ട് കൂട്ടരും കൂടെ ഇതുവരെയും പരസ്പരം കണ്ടിട്ടില്ല. ടാസ്ക് ചെയ്യാനായിട്ട് അനീഷും ഷാനവാസും നിൽക്കുകയാണ്. ബാക്കിയുള്ളവർ അവിടെ സിറ്റിംഗ് ഏരിയയിൽ വന്നിരിപ്പുണ്ട്, ഫാമിലി മെമ്പേഴ്സ്. ഇനി ഇവരെ കാണുന്ന ഒരു മൊമെൻറ്റ്സും ഇതിനെക്കാട്ടി ഹാർട്ട് ടച്ചിങ് ആയിരിക്കും. ആ ഒരു അപ്ഡേറ്റുമായിട്ട് തീർച്ചയായിട്ടും വരാം.